നമ്മളിൽ ഒട്ടുമിക്ക പേരും അപ്പൻഡിസെക്ടമി എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ അപ്പൻഡിക്സ് എന്ന് പറയുന്ന ഒരു അവയവം എടുത്തു കളഞ്ഞിട്ടുണ്ടാവും. ഈ അപ്പൻഡിക്സ് എന്ന് പറയുന്നത് ഒരു അടുത്ത കാലം വരെയും ഒരു ആവശ്യമില്ല, വെസ്റ്റിജിയൽ ഓർഗൻ എന്ന് പറയും. നമുക്ക് ശരീരത്തിന് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ വേസ്റ്റ് ആയിട്ടുള്ള യൂസ്ലെസ് ഓർഗൻ, പണ്ട് ആവശ്യമുണ്ടായിരുന്നു ഇപ്പോൾ ആവശ്യമില്ല എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ഓർഗനായിട്ടായിരുന്നു എല്ലാവരും ധരിച്ചിരുന്നത്. പുതു പഠനങ്ങളുടെ കണ്ടെത്തലുകൾ എന്താണെന്ന് വെച്ചാൽ കുടലിലെ നല്ല ബാക്ടീരിയകളുടെ ഒരു സേഫ് ഹൗസ് ആണ്. എന്ന് വെച്ചാൽ അഥവാ നമുക്ക് ആൻറ്റിബയോട്ടിക്സ് അധികമായി എടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ സ്ട്രെസ്സ് കാരണമോ ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് നമ്മുടെ ബാക്ടീരിയകളൊക്കെ നശിച്ചു പോയി കഴിഞ്ഞാൽ അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാമ്പിൾസൊക്കെ സൂക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ് അപ്പൻഡിക്സ്. അതേപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ കറക്റ്റായി വീക്ഷിക്കുന്ന, അതേപോലെ അതിൽ സഹായിക്കുന്ന ഒരു കാര്യം കൂടെയാണ് അപ്പൻഡിക്സ് എന്നാണ് പൊതുപഠനങ്ങൾ പറയുന്നത്. അപ്പൻഡിക്സ് ഇൻഫെക്ഷൻ കാരണം കൊണ്ട് കൂടിയത് കാരണം കൊണ്ട് എടുത്തു കളയണമെങ്കിൽ അത് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് അത്രയും അനിവാര്യമാണോ അല്ലയോ എന്നുള്ളത് കൂടെ ഒന്ന് കണക്കിലെടുത്ത് വേണം അത് ചെയ്യാൻ.